അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, Dhikr Swalath ചാനലിലെ മൂസാ നബി ചരിത്രം എന്ന നമ്മുടെ പരമ്പരയുടെ അവസാന ഭാഗത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കഴിഞ്ഞ 3 ഭാഗങ്ങളിലായി അടിമത്തത്തിന്റെ ചങ്ങലകളിൽ നിന്ന് ഒരു പ്രവാചകന്റെ ഉദയവും ലോകം കണ്ട ഏറ്റവും വലിയ ധിക്കാരികളിൽ ഒരാളുമായുള്ള അദ്ദേഹത്തിന്റെ ഏറ്റുമുട്ടലിന്റെയും കഥകൾ നമ്മൾ കേട്ടു. ജാലവിദ്യക്കാരുടെ പരാജയത്തിനും അവരുടെ ധീരമായ രക്തസാക്ഷിത്വത്തിനും ശേഷം ഫിർഔനിന്റെ ധിക്കാരം അതിന്റെ പാരമ്യത്തിലെത്തി. ബനൂ ഇസ്രായേലിന്റെ മേലുള്ള അവന്റെ പീഡനങ്ങൾ വർദ്ധിച്ചു. സത്യം വ്യക്തമായിട്ടും അത് നിഷേധിക്കുന്ന ഒരു ജനതയെ കാത്തിരിക്കുന്നത് ദൈവികമായ ശിക്ഷയാണ്. ഇന്നത്തെ ഈ അവസാന ഭാഗത്ത് ഫിർഔനിന്റെയും അവന്റെ ജനതയുടെയും ദാരുണമായ അന്ത്യത്തിനും ചരിത്രത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിലൊന്നായ ചെങ്കടൽ പിളർത്തിയ സംഭവത്തിനും തുടർന്ന് സ്വാതന്ത്ര്യം ലഭിച്ച ബനൂ ഇസ്രായേൽ എന്ന ജനതയുടെ ആദ്യത്തെ വലിയ പരീക്ഷണത്തിനും നമ്മൾ സാക്ഷികളാകാൻ പോകുന്നു. ഇത് കേവലം ഒരു മോചനത്തിന്റെ കഥയല്ല, മറിച്ച് ഒരു ജനതയുടെ പിറവിയുടെയും അവരുടെ വിശ്വാസത്തിന്റെ പരീക്ഷണങ്ങളുടെയും കഥ കൂടിയാണ്. ജാലവിദ്യക്കാരെ പരാജയപ്പെടുത്തിയതിനു ശേഷവും ഫിർഔനും അവന്റെ ആളുകളും സത്യം സ്വീകരിക്കാൻ തയ്യാറായില്ല. മൂസാ നബി അലൈഹിസ്സലാമും ഹാറൂൻ നബി അലൈഹിസ്സലാമും വർഷങ്ങളോളം അവരെ ക്ഷണിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അവരുടെ ഹൃദയങ്ങൾ കടുത്തുപോയിരുന്നു. അവർ ബനു ഇസ്രായേലിനെ വിട്ടയക്കാൻ തയ്യാറായില്ല. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശിക്ഷയുടെ ദൃഷ്ടാന്തങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി അയക്കാൻ തുടങ്ങി. അതൊരു മുന്നറിയിപ്പായിരുന്നു, ഒരുപക്ഷെ അവർ പശ്ചാത്തപിച്ചാലോ എന്ന അവസാന അവസരം. സൂറത്തുൽ അഅറാഫിൽ അള്ളാഹു ആ പരീക്ഷണങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ആദ്യം അവൻ അവരെ വരൾച്ചയും വിളകളുടെ കുറവും കൊണ്ട് പരീക്ഷിച്ചു. അവരുടെ തോട്ടങ്ങൾ കരിഞ്ഞുണങ്ങി, രാജ്യം ക്ഷാമത്തിലേക്ക് കൂപ്പുകുത്തി. അപ്പോൾ അവർ പറയും, ഇത് മൂസായും അവന്റെ ആളുകളും കാരണമാണ്. അതിനുശേഷം അള്ളാഹു ഒരു വെള്ളപ്പൊക്കം അയച്ചു. അവരുടെ വീടുകളിലും കൃഷിയിടങ്ങളിലും വെള്ളം കയറി സർവ്വതും നശിച്ചു. അതൊരു താക്കീതായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ വെട്ടുകിളികളെ അയച്ചു. ലക്ഷക്കണക്കിന് വെട്ടുകിളികൾ വന്ന് അവരുടെ പച്ചപ്പുകളെല്ലാം തിന്നുതീർത്തു. അതും കഴിഞ്ഞപ്പോൾ ഹുമ്മൽ അഥവാ പേൻ, ചെള്ള് പോലുള്ള ചെറുപ്രാണികളെ അയച്ചു. അത് അവരുടെ ഭക്ഷണത്തിലും വസ്ത്രത്തിലും ശരീരത്തിലുമെല്ലാം നിറഞ്ഞു. അവർക്ക് സ്വൈര്യം നഷ്ടപ്പെട്ടു. അതിനുശേഷം തവളകളെ അയച്ചു. എവിടെ നോക്കിയാലും തവളകൾ. അവരുടെ വീടിനകത്തും ഉറങ്ങുന്ന കിടക്കയിലും ഭക്ഷണപാത്രങ്ങളിലും വരെ തവളകൾ ചാടി വീണു. ഓരോ തവണയും ഇങ്ങനെയൊരു ശിക്ഷ വരുമ്പോൾ ഫിർഔനും അവന്റെ ആളുകളും മൂസാ നബി അലൈഹിസ്സലാമിന്റെ അടുത്തേക്ക് വരും. അവർ പറയും, മൂസ, നിന്റെ രക്ഷിതാവിനോട് പ്രാർത്ഥിക്കുക. ഈ ശിക്ഷ ഞങ്ങളിൽ നിന്ന് ഒഴിവാക്കി തന്നാൽ ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കുകയും ബനൂ ഇസ്രായേലിനെ നിന്റെ കൂടെ അയക്കുകയും ചെയ്യാം. കരുണാമയനായ മൂസാ നബി അലൈഹിസ്സലാം അവർക്കു വേണ്ടി പ്രാർത്ഥിക്കും. അള്ളാഹു ആ ശിക്ഷ എടുത്തു മാറ്റും. എന്നാൽ ആശ്വാസം ലഭിച്ചു കഴിഞ്ഞാൽ അവർ വീണ്ടും പഴയ ധിക്കാരത്തിലേക്ക് മടങ്ങും. അവർ അവരുടെ വാഗ്ദാനം ലംഘിക്കും. അവസാനത്തെ ശിക്ഷയായി അള്ളാഹു അവരുടെ കുടിവെള്ളം രക്തമാക്കി മാറ്റി. നൈൽ നദിയിലെ വെള്ളം രക്തമായി. കിണറുകളിലെ വെള്ളം രക്തമായി. അവർ കോരിക്കുടിക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം പാത്രത്തിൽ വരുന്നത് രക്തം. എന്നാൽ അതേ നദിയിൽ നിന്ന് ഒരു ഇസ്രായേലിയൻ വെള്ളം കോരുമ്പോൾ അത് ശുദ്ധജലമായിരിക്കും. എത്ര വ്യക്തമായ ദൃഷ്ടാന്തം! പക്ഷേ അതും അവരെ മാറ്റിയില്ല. അവരുടെ ഹൃദയങ്ങൾ അത്രമാത്രം അഹങ്കാരം കൊണ്ട് മുദ്രവയ്ക്കപ്പെട്ടിരുന്നു. അവരുടെ ധിക്കാരം പൂർണ്ണമായപ്പോൾ അള്ളാഹുവിന്റെ അന്തിമ വിധി വന്നു. മൂസാ നബി അലൈഹിസ്സലാമിന് ദിവ്യമായ കൽപ്പന ലഭിച്ചു. എന്റെ ദാസന്മാരെയും കൊണ്ട് രാത്രിയിൽ നീ യാത്ര പുറപ്പെടുക. തീർച്ചയായും നിങ്ങളെ അവർ പിന്തുടരുന്നതാണ്.
ആ രാത്രി നൂറ്റാണ്ടുകളുടെ അടിമത്തത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ബനൂ ഇസ്രാഈൽ എന്ന ജനത തങ്ങളുടെ മോചനത്തിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ലക്ഷക്കണക്കിന് പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും കന്നുകാലികളും. അവർ തങ്ങളുടെ വീടുകൾ ഉപേക്ഷിച്ച് നിശബ്ദമായി ഭയത്തോടും എന്നാൽ അടക്കിപ്പിടിച്ച സന്തോഷത്തോടും കൂടി ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടു. നൂറ്റാണ്ടുകളായി അവർ കണ്ട സ്വപ്നം പൂവണിയാൻ പോവുകയാണ്. പ്രഭാതമായപ്പോൾ തങ്ങളുടെ അടിമകളെല്ലാം രക്ഷപ്പെട്ടുപോയ വിവരം ഫിർഔൻ അറിഞ്ഞു. അവൻ കോപം കൊണ്ട് വിറച്ചു. അവന്റെ അഹങ്കാരത്തിനേറ്റ ഏറ്റവും വലിയ അടിയായിരുന്നു അത്. അവൻ ഉടൻ തന്നെ തന്റെ സൈന്യത്തെ ഒരുമിച്ച് കൂട്ടി. രഥങ്ങളും കുതിരപ്പടയാളികളും കാലാൾപ്പടയും അടങ്ങുന്ന ഒരു ലക്ഷണമൊത്ത സൈന്യം. അവരെ പിടികൂടുക എന്ന് അലറിക്കൊണ്ട് ഫിർഔൻ തന്നെ ആ സൈന്യത്തിന്റെ മുന്നിൽ നിന്ന് അവരെ പിന്തുടർന്നു. ഒരു വശത്ത് മോചനത്തിന്റെ പ്രതീക്ഷയിൽ മുന്നോട്ട് കുതിക്കുന്ന നിരായുധരായ ഒരു ജനത, മറുവശത്ത് പ്രതികാരദാഹവുമായി പാഞ്ഞെടുക്കുന്ന ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യങ്ങളിലൊന്ന്. മണിക്കൂറുകൾ നീണ്ട യാത്രയ്ക്ക് ശേഷം ബനൂ ഇസ്രാഈൽ ഒരു പ്രതിസന്ധിക്ക് മുന്നിലെത്തി. അവരുടെ മുന്നിൽ അലതല്ലുന്ന ചെങ്കടൽ. ഇനി മുന്നോട്ട് പോകാൻ വഴിയില്ല. അവർ അവിടെ കുടുങ്ങി. അപ്പോഴാണ് ദൂരെ പൊടിപടലങ്ങൾ ഉയർത്തിക്കൊണ്ട് ഫിർഔനിന്റെ സൈന്യം വരുന്നത് അവർ കണ്ടത്. മുന്നിൽ കടൽ, പിന്നിൽ ശത്രു. രക്ഷപ്പെടാൻ ഒരു പഴുതുമില്ല. ആ ജനതയുടെ ഹൃദയം ഭയം കൊണ്ട് നിലവിളിച്ചു. നൂറ്റാണ്ടുകളുടെ അടിമത്തം അവരുടെ ധൈര്യത്തെ കെടുത്തിക്കളഞ്ഞിരുന്നു. അവരുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുകയായിരുന്നു. അവർ മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് അട്ടഹസിച്ചു, ഇന്നാ ലമുദ്റകൂൻ, തീർച്ചയായും നമ്മൾ പിടികൂടപ്പെട്ടിരിക്കുന്നു, ഇനി രക്ഷയില്ല, അവർ നമ്മളെ കൊല്ലും. ആ ഭയാനകമായ നിമിഷത്തിൽ ചുറ്റും ഭയന്നു വിറയ്ക്കുന്ന ജനക്കൂട്ടത്തിനിടയിൽ ഒരാൾ മാത്രം പർവ്വതം പോലെ ഉറച്ചുനിന്നു. അള്ളാഹുവിന്റെ വാഗ്ദാനത്തിൽ അണുവിട സംശയമില്ലാത്ത മൂസാ നബി അലൈഹിസ്സലാം. അദ്ദേഹം ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, കല്ല ഇന്നാ മഇയ റബ്ബി സയ്യഹ്ദീൻ, ഒരിക്കലുമില്ല, തീർച്ചയായും എൻ്റെ കൂടെ എൻ്റെ രക്ഷിതാവുണ്ട്, അവൻ എനിക്ക് വഴി കാണിച്ചു തരും. എത്ര വലിയ ഈമാൻ, എത്ര വലിയ തവക്കുൽ! ആ വാക്കുകൾ പറഞ്ഞു തീർന്നതും അള്ളാഹുവിന്റെ സഹായമെത്തി. മൂസാ നബിക്ക് കൽപ്പന ലഭിച്ചു, നിന്റെ വടികൊണ്ട് കടലിൽ അടിക്കുക. മൂസാ നബി അലൈഹിസ്സലാം തന്റെ കയ്യിലുണ്ടായിരുന്ന ആ സാധാരണ വടികൊണ്ട് അലയടിക്കുന്ന കടലിന്റെ ജലപ്പരപ്പിൽ അടിച്ചു. അടുത്ത നിമിഷം ലോകം അതുവരെ കണ്ടിട്ടില്ലാത്ത, ഇനി ഒരിക്കലും കാണാൻ പോകാത്ത ഒരു മഹാത്ഭുതം അവിടെ സംഭവിച്ചു. ആ ചെങ്കടൽ രണ്ടായി പിളർന്നു. വെള്ളം രണ്ട് കൂറ്റൻ പർവ്വതങ്ങൾ പോലെ ഇരുവശത്തും ഉയർന്നു നിന്നു. അതിനിടയിൽ ഉണങ്ങിയ 12 വഴികൾ തെളിഞ്ഞു വന്നു. ബനു ഇസ്രായേലിലെ 12 ഗോത്രങ്ങൾക്കും കടന്നുപോകാൻ ഓരോ വഴി. അവർ ഭയത്തോടും അത്ഭുതത്തോടും കൂടി ആ അത്ഭുതപാതയിലൂടെ നടന്നു. ഇരുവശത്തും കൂറ്റൻ ജലഭിത്തികൾ. അവർ സുരക്ഷിതമായി മറുകരയെത്തി. ഫിർഔനും സൈന്യവും കടൽക്കരയിലെത്തി. തന്റെ മുന്നിൽ കടൽ പിളർന്ന് വഴിമാറിക്കിടക്കുന്നത് കണ്ടപ്പോൾ അതും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണെന്ന് അവൻ മനസ്സിലാക്കിയില്ല. അവന്റെ അഹങ്കാരം അവന്റെ കണ്ണുകളെ മൂടിയിരുന്നു. അവൻ കരുതിയത് തന്റെ അടിമകളെ പിടികൂടാൻ വേണ്ടി കടൽ തനിക്ക് വഴിമാറിത്തന്നതാണെന്നാണ്. അവരുടെ പിന്നാലെ പോവുക എന്നലറിക്കൊണ്ട് അവൻ തന്റെ സൈന്യവുമായി ആ ഉണങ്ങിയ പാതയിലേക്ക് പ്രവേശിച്ചു. അവന്റെ സൈന്യത്തിലെ അവസാനത്തെ പടയാളിയും ആ കടലിടുക്കിൽ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ കൽപ്പന വന്നു. ആ ഉയർന്നു നിന്ന ജലഭിത്തികൾ ഒന്നിച്ചു. ലക്ഷക്കണക്കിന് ടൺ ജലം സർവശക്തിയോടും കൂടി ആർത്തലച്ചു വന്ന് ആ പാതയെ മൂടി. ഫിർഔനും അവന്റെ രഥങ്ങളും കുതിരകളും ലോകം കണ്ട ഏറ്റവും വലിയ സൈന്യവും ആ തിരമാലകൾക്ക് കീഴിൽ മുങ്ങിത്താഴ്ന്നു.
മരണത്തെ മുഖാമുഖം കണ്ടപ്പോൾ, വെള്ളം കുടിച്ച് ശ്വാസം മുട്ടുമ്പോൾ ഫിർഔനിന്റെ അഹങ്കാരത്തിന്റെ കോട്ടകൾ തകർന്നു. അവൻ അവസാനമായി വിളിച്ചു പറഞ്ഞു, ബനൂ ഇസ്രായേൽ ഏതൊരുവനിലാണോ വിശ്വസിച്ചിരിക്കുന്നത് അവനല്ലാതെ മറ്റൊരു ദൈവവുമില്ലെന്ന് ഞാനിതാ വിശ്വസിച്ചിരിക്കുന്നു. ഞാൻ മുസ്ലിങ്ങളിൽ കീഴൊതുങ്ങുന്നവരിൽ പെട്ടവനാകുന്നു. അവന്റെ ആ അവസാന നിമിഷത്തിലെ വിശ്വാസ പ്രഖ്യാപനത്തിന് അള്ളാഹു നൽകിയ മറുപടി ഖുർആൻ വിവരിക്കുന്നു. ഇപ്പോഴാണോ നീ വിശ്വസിക്കുന്നത്? ഇതിനു മുമ്പ് നീ ധിക്കാരം കാണിക്കുകയും നാശകാരികളുടെ കൂട്ടത്തിലാവുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ഇന്ന് നിനക്ക് പിന്നാലെ വരുന്നവർക്ക് ഒരു ദൃഷ്ടാന്തമായിരിക്കേണ്ടതിനു വേണ്ടി നിന്റെ ശരീരം നാം രക്ഷപ്പെടുത്തുന്നതാണ്. മരണത്തിന്റെ മലക്കുകളെ കണ്ടുകഴിഞ്ഞ ശേഷമുള്ള പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുകയില്ല. അവന്റെ തൗബ സ്വീകരിക്കപ്പെട്ടില്ല. പക്ഷേ അവന്റെ ശരീരം അള്ളാഹു നശിപ്പിക്കാതെ കാത്തുസൂക്ഷിച്ചു. ലോകാവസാനം വരെയുള്ള ധിക്കാരികൾക്ക് ഒരു പാഠമായി ഇന്നും ഈജിപ്തിലെ മ്യൂസിയത്തിൽ ആ മമ്മി സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ബനൂ ഇസ്രായേൽ മറുകരയിൽ നിന്ന് തങ്ങളുടെ ശത്രുക്കളുടെ ദാരുണാന്ത്യം കണ്ടു. അവർക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നു. നൂറ്റാണ്ടുകളുടെ അടിമത്തം അവസാനിച്ചു. അവർ സീനാ മരുഭൂമിയിലൂടെ യാത്ര തുടർന്നു. പക്ഷേ സ്വാതന്ത്ര്യം അതിൻ്റേതായ ഉത്തരവാദിത്തങ്ങളുമായാണ് വരുന്നത്. വർഷങ്ങളോളം അടിമകളായി ജീവിച്ച ആ ജനതയുടെ മനസ്സിൽ നിന്ന് അടിമത്തത്തിന്റെ ചിന്തകൾ പൂർണ്ണമായി മാറിയിരുന്നില്ല. അവർക്ക് അള്ളാഹുവിന്റെ അദൃശ്യമായ ശക്തിയേക്കാൾ കൺമുന്നിൽ കാണുന്ന വിഗ്രഹങ്ങളോടായിരുന്നു താൽപ്പര്യം. യാത്രക്കിടയിൽ ഒരു വിഗ്രഹത്തെ ആരാധിക്കുന്ന ജനതയെ കണ്ടപ്പോൾ അവർ മൂസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, മൂസ, അവർക്കുള്ളതുപോലെ ഞങ്ങൾക്കും ഒരു ദൈവത്തെ ഉണ്ടാക്കിത്തരൂ. അവരുടെ ആ ആവശ്യം കേട്ട് മൂസാ നബി അലൈഹിസ്സലാം ഞെട്ടിപ്പോയി. നിങ്ങൾ വിവരമില്ലാത്ത ഒരു ജനത തന്നെ എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. അതിനുശേഷം അള്ളാഹു മൂസാ നബി അലൈഹിസ്സലാമിനോട് തൗറാത്ത് എന്ന വേദഗ്രന്ഥം സ്വീകരിക്കുന്നതിനായി പർവ്വതത്തിലേക്ക് വരാൻ കൽപ്പിച്ചു. 40 ദിവസം അദ്ദേഹം അവിടെ കഴിയേണ്ടിയിരുന്നു. അദ്ദേഹം തന്റെ സഹോദരൻ ഹാറൂൻ നബി അലൈഹിസ്സലാമിനെ ജനങ്ങളുടെ മേൽനോട്ടക്കാരനായി ഏൽപ്പിച്ച് പർവ്വതത്തിലേക്ക് പോയി. ഈ അവസരം മുതലെടുത്ത് അവരുടെ കൂട്ടത്തിൽ സാമിരി എന്നു പേരുള്ള ഒരാൾ മുന്നോട്ട് വന്നു. അവൻ ജനങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളെല്ലാം ശേഖരിച്ച് അതുകൊണ്ട് ഒരു പശുക്കുട്ടിയുടെ രൂപമുണ്ടാക്കി. അതിന് കാളയുടെ ശബ്ദമുണ്ടാക്കാനുള്ള ഒരു കഴിവും അവൻ നൽകി. എന്നിട്ട് ജനങ്ങളോട് പറഞ്ഞു, ഇതാണ് നിങ്ങളുടെയും മൂസായുടെയും ദൈവം. മൂസ അത് മറന്നുപോയിരിക്കുന്നു. അടിമത്തത്തിന്റെ കാലത്ത് ഈജിപ്തുകാർ പശുവിനെ ആരാധിക്കുന്നത് കണ്ടു ശീലിച്ച ബനു ഇസ്രായേലിലെ ഒരു വലിയ വിഭാഗം ആ കെണിയിൽ വീണു. അവർ ആ സ്വർണ്ണ പശുക്കുട്ടിയെ ആരാധിക്കാനും അതിനു ചുറ്റും നൃത്തം ചെയ്യാനും തുടങ്ങി. ഹാറൂൻ നബി അലൈഹിസ്സലാം അവരെ തടയാൻ ശ്രമിച്ചു. നിങ്ങൾ പരീക്ഷിക്കപ്പെടുകയാണ്, നിങ്ങളുടെ രക്ഷിതാവ് റഹ്മാനായ അള്ളാഹുവാണ് എന്ന് അദ്ദേഹം ഉപദേശിച്ചു. പക്ഷേ അവർ അദ്ദേഹത്തെ കൊല്ലുമെന്നുവരെ ഭീഷണിപ്പെടുത്തി. 40 ദിവസത്തിനു ശേഷം അള്ളാഹുവിന്റെ കൽപ്പനകൾ അടങ്ങിയ തൗറാത്തിന്റെ ഫലകങ്ങളുമായി മൂസാ നബി അലൈഹിസ്സലാം തിരിച്ചു വന്നപ്പോൾ കണ്ട കാഴ്ച ഭീകരമായിരുന്നു. തന്റെ ജനത ശിർക്കിന്റെ ഏറ്റവും വലിയ രൂപമായ വിഗ്രഹാരാധനയിൽ മുഴുകിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ദേഷ്യവും ദുഃഖവും അടക്കാനായില്ല. അദ്ദേഹം കയ്യിലുണ്ടായിരുന്ന ഫലകങ്ങൾ നിലത്തിട്ടു. സഹോദരൻ ഹാറൂൻ നബിയുടെ താടിയിലും മുടിയിലും പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു, ഞാൻ പോയപ്പോൾ നീയെന്താണ് ഇവരെ തടയാതിരുന്നത്? ഹാറൂൻ നബി തന്റെ നിസ്സഹായാവസ്ഥ വിവരിച്ചു. തുടർന്ന് മൂസാ നബി അലൈഹിസ്സലാം സാമിരിയെ ശപിക്കുകയും ആ ജനതയോട് കഠിനമായ രീതിയിൽ പശ്ചാത്തപിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അവരുടെ തൗബ വളരെ കഠിനമായിരുന്നു. അതായിരുന്നു ഒരു ജനത എന്ന നിലയിൽ അവരുടെ ചരിത്രത്തിലെ ആദ്യത്തെയും ഏറ്റവും വലിയതുമായ പരീക്ഷണം.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതോടെ നമ്മുടെ 4 ഭാഗങ്ങളുള്ള പരമ്പര ഇവിടെ പൂർണ്ണമാവുകയാണ്. ബനൂ ഇസ്രായേലിന്റെ അടിമത്തത്തിൽ തുടങ്ങി അവരുടെ മോചനത്തിലൂടെ, ഫിർഔനിന്റെ നാശത്തിലൂടെ, ഒടുവിൽ ഒരു നിയമസംഹിത തൗറാത്ത് ലഭിച്ച് ഒരു സമൂഹമായി അവർ മാറുന്നതുവരെയുള്ള ചരിത്രമാണ് നമ്മൾ കേട്ടത്. ഈ തൗറാത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് അവരുടെ രാഷ്ട്രവും സമൂഹവും രൂപപ്പെട്ടത്. ആ നിയമങ്ങളെ അവർ പിന്തുടർന്നപ്പോഴും അതിൽ നിന്ന് വ്യതിചലിച്ചപ്പോഴുമെല്ലാം അവരുടെ ചരിത്രത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. ആ ചരിത്രമാണ് പിന്നീട് അവരെ യഹൂദികൾ എന്ന പേരിലേക്ക് എത്തിച്ചത്. മൂസാ നബി അലൈഹിസ്സലാമിന്റെയും ബനൂ ഇസ്രായേലിന്റെയും ഈ ചരിത്രം നമുക്ക് നൽകുന്ന പാഠങ്ങൾ എണ്ണിയാൽ തീരാത്തതാണ്. ധിക്കാരത്തിന് എന്തുതന്നെ ശക്തിയുണ്ടായാലും അവസാനം അത് പരാജയപ്പെടുമെന്ന പാഠം, അള്ളാഹുവിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നവനെ അവൻ ഒരിക്കലും കൈവിടില്ല എന്ന പാഠം, സ്വാതന്ത്ര്യമെന്നത് കേവലം മോചനമല്ല, മറിച്ച് വലിയ ഉത്തരവാദിത്തമാണെന്ന പാഠം, ഏറ്റവും വലിയ അത്ഭുതങ്ങൾ കൺമുന്നിൽ കണ്ടാലും ഹൃദയത്തിൽ ഈമാനില്ലെങ്കിൽ മനുഷ്യൻ വഴിപിഴച്ചു പോകുമെന്ന പാഠം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ചരിത്രത്തിൽ നിന്ന് ഉൾക്കാഴ്ച നേടാനും നമ്മുടെ ജീവിതത്തിൽ ഈമാൻ ദൃഢമായി മുറുകെ പിടിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഈ പരമ്പരയിലുടനീളം ഞങ്ങളോടൊപ്പം ചേർന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.